കേരളത്തിലെ ഒരു മത തീവ്രവാദ സംഘടന ഈ വിഷയത്തിൽ നടത്തിയ ചർച്ച കാണരുത് അതിൽ രണ്ടു മൂന്ന് പേരിരുന്നിട്ട് വളരെ മീറോടും വാശിയോടും കൂടി ഷാജൻസ് കറിയെ മർദ്ദിച്ച വിവരം ചർച്ച ചെയ്യുകയാണ് ഷാജൻസ് കറിയെ തല്ലിയത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഇയാളൊരു ഭയങ്കര കൊളരാത്തൂരും ഒരു മത വിഭജനം പ്രകടിപ്പിക്കുന്ന ആൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനോട് ചായവുള്ള ആളും അതുകൊണ്ട് തല്ല് കിട്ടാൻ സർവ്വതാ യോഗ്യനാണ് പുള്ളിയുടെ പത്രപ്രവർത്തനം മാധ്യമപ്രവർത്തനം ഒരു കാരണവശാലും അനുകരണീയമല്ല ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കൊടുത്താൽ തല്ല് കിട്ടുന്നത് ന്യായമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് ഈ ആദ്യത്തെ ഒരു വാചകത്തിൽ തല്ലിയത് ശരിയായില്ല പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് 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 ആവേശം കയറി അവസാനം തല്ലുക വേറെ മാർഗമില്ല എന്ന ഒരു കൺക്ലൂഷൻ ചെന്ന് എത്തുകയാണ് ദിവസങ്ങൾ കഴിഞ്ഞാലും ദുരനുഭവം അതങ്ങനെ മലയാളക്കര പെട്ടെന്ന് മറക്കാനിടയില്ല ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ് പ്രധാനമായും ആദ്യം തന്നെ നമ്മൾ കണ്ടത് ചേരിതിരിഞ്ഞുള്ള ആക്രമണമാണ് അതായത് ഷാജിൻസ്കറിയെ ആക്രമിക്കാൻ മാധ്യമ മേഖലയിൽ നിന്ന് തന്നെ ഒരു കൂട്ടം പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത് അടുപ്പുകൂട്ടി ചർച്ചകൾ പ്രധാനമായും ആദ്യം തന്നെ വീഡിയോ ഒക്കെ തന്നെ വരുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോയും അതുപോലെ തന്നെ ആ ചാനലിലെ വീഡിയോയും വന്നപ്പോൾ അതിന് താഴെ ഇങ്ങേരെ ചാവാദ് രക്ഷപ്പെട്ടത് മോശമായി പോയി ഇയാൾക്കിട്ട് രണ്ടടി കൊടുത്തവന്മാർക്ക് അഭിനന്ദനം അത് മാത്രമല്ല ഇയാളുടെ കാലും കൈയും കൂടി എടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ തന്നെ ആഘോഷിച്ച മുദ്രാവാക്യം വിളിച്ച അല്ലെങ്കിൽ ആഹ്വാനം ചെയ്ത ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു അടിച്ച് റോഡിൽ ബോധമില്ലാതെ കിടന്ന ഷാജൻസ് കറിയയെ പോലീസ് തൂക്കിയെടുത്ത ആശ്വാസം ി എന്നായിരുന്നു ഒരു മാധ്യമം ഇതിനെ റിപ്പോർട്ട് ചെയ്തത് എന്തായാലും കണക്കിന് കൊടുത്തിരിക്കുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇവർക്കെല്ലാവർക്കും ഇവർ കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും വർഗീയതയും കാണുന്നവരാണ് എത്രയോ കാലങ്ങളായി ഇവർ ചെയ്യുന്ന കാര്യമാണിത് ഇവരാണ് ഇവരാണ് ഷാജിൻസ്കർഗയുടെ മാധ്യമ പ്രവർത്തനം ശരിയല്ല എന്നും മഞ്ഞ പത്രമാണെന്നും ആക്ഷേപിക്കുന്നത് ഇന്നലെ മറുനാടൻ വിഷയത്തിൽ ഏഷ്യൻ ഏഷ്യാനൂസിൽ വിനുവി ജോൺ നയിച്ച ന്യൂസ് അവർ ചർച്ചയിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതാണ് ഇങ്ങനെ മീഡിയ വൺ ചാനലിൽ ഇന്നലെ അടുപ്പുകൂട്ടി ചർച്ചക്കാർ നടത്തിയ പരിദൂഷണത്തെ പരാമർശിച്ചായിരുന്നു ജയശങ്കറിന്റെ ഈ വാക്കുകൾ ഷാജൻസ്കർഎയ്ക്ക് നേരെ ഉണ്ടായ വധശ്രമത്തെ ആദ്യം അടിക്കലായി ചിത്രീകരിച്ചായിരുന്നു ചർച്ച അടിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ് ചർച്ചയിൽ തുടർന്നങ്ങും മറനാടനെ അധിക്ഷേപ വാക്കുകൾ കൊണ്ട് നിറയ്ക്കുകയായിരുന്നു നിഷാദ് റാവുത്തർ അജിംസ് തുടങ്ങിയവരായിരുന്നു ഇരുട്ടുമുറി ചർച്ചയിലെ ഈ കുഞ്ഞായി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രൂക്ഷ വിമർശകനായ ഷാജൻ കറിയക്കെതിരെ എല്ലാ കാലത്തും ഈ മൗദൂദി മാധ്യമമായ മീഡിയ വൺ രംഗത്തു വന്നിരുന്നു ഭരണകൂട വിരുദ്ധതയെക്കുറിച്ച് കുറിച്ച് ഇടയ്ക്കിടെ സംസാരിക്കുന്നവരാണ് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനത്തിന് കയ്യടിയുമായി രംഗത്തു വന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനം ആരോപിച്ച കേന്ദ്ര സർക്കാർ ലൈസൻസ് പുതുക്കാതിരുന്ന മാധ്യമമായിരുന്നു ഇവർ എന്നാൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വിലക്ക് കൽപ്പിച്ച സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ് അവരുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് ഈ പശ്ചാത്തലമുണ്ടായിട്ടും റാവുത്തരും സംഘവും മറുനാടനെ പ്രവർത്തനം പഠിപ്പിക്കാൻ വരികയാണ് അവാസ്തവവും സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഇടനില്ക്കുന്നതുമായി വാർത്തകളാണ് ഈ ഈ ചാനലുകൾ പുറത്തുവിടുന്നത് എന്ന കാര്യം എല്ലാവർക്കും നന്നായി അറിയാം മാത്രമല്ല അഡ്വക്കേറ്റ് ജയശങ്കർ അതിനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു ഷാജൻസ്കറി യൂട്യൂബർ മാത്രമാണ് ഇവർ വിശേഷിപ്പിക്കുന്നത് ഇവരുടെ മാധ്യമ പ്രവർത്തനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആ വിശേഷണമാണ് നല്ലതെന്നാണ് ജയശങ്കർ ചൂണ്ടിക്കാട്ടുന്നത് സോഷ്യൽ മീഡിയയിൽ സൈബർ ഗുണ്ടകൾ കുഞ്ഞായ്മകളും കള്ളത്തരവും പ്രചരിപ്പിക്കുന്നത് പോലെയാണ് ഒരു മുഖ്യധാര മാധ്യമ മറുനാടനെ കുറിച്ച് ൾ ചുരിഞ്ഞത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു വധശ്രമം നടത്തിയവരെ പിന്തുണയ്ക്കുന്ന ക്രിമിനൽ ചിന്താഗതിയാണ് അദ്ദേഹം ഈ സംഭവത്തിന് പിന്നാലെ ഇടതുപക്ഷ സൈബർ ഇടത്തിൽ ഉൾപ്പെടെ നടന്ന ആഹ്ലാദ പ്രകടനങ്ങളും ആക്രമികൾക്കുള്ള പിന്തുണയും കാണുമ്പോൾ അവരുടെ സമ്മതവും ആശീർവാദവും ഈ ആക്രമണത്തിന് ഉണ്ടായിരുന്നുവെന്ന് അനുമാനിക്കണമെന്നും ജയശങ്കർ ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ പല രീതിയിലും ഇവർ തകർക്കാൻ ശ്രമിച്ചു ഒന്നിനും കഴിയാതെ വന്നപ്പോഴാണ് കായികപരമായി നേരിടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിൽ നിന്നുപോലും അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല മാധ്യമ പ്രവർത്തകൻ എന്ന വാക്കുപോലും പല മാധ്യമങ്ങളും ഉപയോഗിക്കുന്നുമില്ല യൂട്യൂബർ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് പക്ഷേ മാധ്യമധർമ്മം പോലും മറക്കുന്ന മാധ്യമങ്ങളുള്ള ഇക്കാലത്താർ ഇത്തരം ശരിയുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തനം നടത്തുന്ന അദ്ദേഹത്തെ മാധ്യമ പ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ഇവിടത്തെ സാധാരണക്കാരായ ജനങ്ങളാണ് എന്നാണ് ജയശങ്കർ പറയുന്നത് വിട്ടുവീഴ്ചയില്ലാത്ത പിന്തുണയുണ്ട് വേട്ടക്കിരയായ സമയങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞ് തന്നെ വിളിച്ചവർ നിരവധിയാണ് അങ്ങനെയാണ് അദ്ദേഹത്തിനുള്ള പിന്തുണ താൻ എന്നുംയശങ്കർ വിശദീകരിച്ചു എന്തായാലും ജയശങ്കറിന്റെ അല്പം മുമ്പ് കേരളത്തിലെ ഒരു മത തീവ്രവാദ സംഘടന ഈ വിഷയത്തിൽ നടത്തിയ ചർച്ച കാണരുത് അതിൽ രണ്ടു മൂന്ന് പേര് ഇരുന്നിട്ട് വളരെ വീറോടും വാശിയോടും കൂടി ഷാജൻസ്കറിയെ മർദ്ദിച്ച വിവരം ചർച്ച ചെയ്യുകയാണ് ഷാജൻസ്കറിയെ തല്ലിയത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഇയാളൊരു ഭയങ്കര കൊള്ളരാത്തൂരും ഒരു മത വിഭജനം പ്രകടിപ്പിക്കുന്ന ആൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനോട് ചായവുള്ള ആളും അതുകൊണ്ട് തല് കിട്ടാൻ സർവതായ യോഗ്യനമാണ് പുള്ളിയുടെ പത്രപ്രവർത്തനം മാധ്യമപ്രവർത്തനം ഒരു കാരണവശാലും അനുകരണീയമല്ല ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കൊടുത്താൽ തല്ല് കിട്ടുന്നത് ന്യായമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് ഈ ആദ്യത്തെ ഒരു വാചകത്തിൽ തല്ലിയത് ശരിയായില്ല അത് പറഞ്ഞ് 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 ആവേശം കയറി അവസാനം തല്ലുക അല്ലാതെ വേറെ മാർഗമില്ല എന്നൊരു കൺക്ലൂഷൻ ചെയ്ത് എത്തുകയാണ് ഇതൊരു മുഖ്യധാര മാധ്യമം ചെയ്തതാണ് ചില യൂട്യൂബർമാരും ആ സി പി എംകാരായ ചില എന്താണ് ഫേസ്ബുക്കിലൊക്കെ തള്ളുന്ന ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം അങ്ങനെ ചെയ്യുന്നവരുണ്ട് അവരുടെ ഉപജീവനമാണ് വൈറ്റപ്പെട്ട് പറഞ്ഞത് ഇത് മുഖ്യധാര മാധ്യമം വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യുകയാണ് അത് മർദ്ദിച്ചത് ശരിയായില്ല എന്നൊരു വാചകം പറഞ്ഞതിന് ശേഷം ശേഷം ചർച്ചകൾ മുഴുവൻ നടക്കുന്നത് ഇതാണ് ഇവർ ചെയ്യുന്നത് എന്താണ് ഇവർ കുടിക്കുന്ന വെള്ളത്തിൽ ശ്വസിക്കുന്ന വായുവിലും വരെ വർഗീയത കൊത്തിച്ചെലുത്തി നാട്ടിൽ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കി മനുഷ്യരെ തമ്പിത്തലിക്കുന്ന പണിയാണ് എത്രയോ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് ഇപ്പോൾ സാരോപദേശമായിട്ട് വന്നിട്ടുള്ളത് ഈ ഷാജൻസ് കറിയുടെ മാധ്യമപ്രവർത്തനം ഒട്ടും മാതൃകാപരമല്ല ഇയാൾ ചെയ്യുന്നത് ടാബ്ലോയിഡുകളുടെ ജോലിയാണ് മഞ്ഞ പ്രവർത്തനമാണ് എന്ന് ആക്ഷേപിക്കുകയാണ് രാഷ്ട്രീയബന്ധം നമുക്ക് ഒറ്റനോട്ടത്തിൽ ആരോപിക്കാൻ പറ്റുകയില്ല എങ്കിൽ പോലും ഈ ഷാജൻസ് കറിയെ ആക്രമിച്ചത് മുതൽക്ക് ഇടത് സൈബർ ഗുണ്ടകൾ നടത്തുന്ന ആഹ്ലാദ പ്രകടനം കണ്ടാൽ അവരുടെ എല്ലാവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും ആ സർവ്വവിധ പിന്തുണ കൂടിയിട്ടാണ് ആക്രമണം നടന്നത് എന്ന് നമുക്ക് ബോധ്യം മാത്രമല്ല ഈ പറഞ്ഞ പ്രതികൾക്ക് പാർട്ടിയിൽ തന്നെ സമുന്നതരായ പല നേതാക്കന്മാരുടെയും ആശീർവാദമുണ്ട് അവർക്ക് കൈവപ്പുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടുക്കി ജില്ലയിലെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് ഇദ്ദേഹം നയിക്കുന്ന ഈ ഗൂഢസംഘത്തിൻ്റെ തലതൊട്ടപ്പൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള പല ഗൂണ്ട എലമെൻസും ഈ സംഘത്തിലുണ്ട് അവരെ സംബന്ധിച്ചുള്ള അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പലവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഷാജൻസ് കറിയക്കെതിരെ ആക്രമണം നടത്തിയിരുന്നത് ശാരീരികമായിട്ടുള്ള ആക്രമണം ഇത് ആദ്യമായിട്ടല്ല ഇപ്പോൾ സി പി എം കാരനായ ഒരാൾ തന്നെ നേരത്തെ ഇദ്ദേഹത്തെ ലണ്ടനിൽ ഹീത്രു വിമാനത്താവളത്തിൽ വെച്ച് ആക്രമിച്ചതായിട്ട് പുള്ളി അവകാശവാദം ഉന്നയിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് നമ്മുടെ നാട്ടിലെ വളരെയധികം ആളുകൾ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകരടക്കം ഈ പറഞ്ഞ ഈ അക്രമകാരിക്ക് ആ പിന്തുണ അറിയിക്കുകയും ചെയ്തു അതുപോലെ ലോകമഹാമുതലാളി ഇദ്ദേഹത്തിൻ്റെ എതിരെ കേസ് കൊടുത്തപ്പോഴും ആ പിന്നീട് നമ്മുടെ അൻവർ മുതലാളി ഇദ്ദേഹത്തിനെതിരെ ഭീഷണി മുഴിക്കപ്പെടും പിണറായി പോലീസ് പുള്ളിയുടെ വീട് വളഞ്ഞ് ആ ഷട്ടണം പോലും സാവകാശം കൊടുക്കാതെ അറസ്റ്റ് ചെയ്ത് ഈ പറഞ്ഞ ആളുകൾ വളരെ സന്തുഷ്ടരായിരുന്നു